പാലക്കാടും വയനാടും തീ പാറുന്ന പോരാട്ടത്തിനായി ബി ജെ പി. പാലക്കാട് പിടിക്കാനൊരുങ്ങുന്ന ബി ജെ പിക്ക് ഇപ്പോൾ വലിയ ചർച്ചയാണ്. പത്മജയോ ശോഭയോ എന്നാണ് നിലവിലെ ചർച്ച. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ഒരുപോലെ വിജയമുറപ്പിക്കാൻ കെൽപ്പുള്ള വനിതാ മുഖങ്ങളാണ് ശോഭാ സുരേന്ദ്രനും പത്മജയും. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തിയ പത്മജയ്ക്ക് ബി ജെ പി വലിയ സ്വീകാര്യത നൽകുന്നുണ്ട്. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന് ചുക്കാൻ പിടിച്ച കൂട്ടത്തിൽ പത്മജ മുൻനിരയിൽ തന്നെയുണ്ട്. അങ്ങനെ ബി ജെ പിയിൽ നിന്ന് പെൺസിംഹങ്ങളെ ഇറക്കി കളം നിറയ്ക്കാൻ ഒരുങ്ങുകയാണ് ബി ജെ പി. പാലക്കാട് പത്മജ ഇറക്കുമ്പോൾ ദേശീയ ശ്രദ്ധ നേടിയ വയനാട് ശോഭ ഇറക്കണമെന്നാണ് ഇപ്പോൾ ബി ജെ പിയുടെ നീക്കം. ശോഭാ സുരേന്ദ്രനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം ജില്ലയിലെ ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്. ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിനെതിരെ മത്സരിച്ച വോട്ട് ഉയർത്തിപ്പിടിച്ച ശോഭാ സുരേന്ദ്രന് പാലക്കാട് ശക്തമായ മത്സരം കാഴ്ചവെക്കാനാകുമെന്ന വിലയിരുത്തലിലാണ് ഈ നിർദ്ദേശം. എന്നാൽ ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിച്ച വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കുകയും പാലക്കാട് പത്മജ വേണുഗോപാലിനെയോ സി കൃഷ്ണകുമാറിനെയോ മത്സരിപ്പിക്കണമെന്നാണ് ബി ജെ പിയിലെ മുതിർന്ന നേതാക്കളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ പുറത്തുവരുന്നത്. രാഹുൽ ഗാന്ധി റായ്ബറേലി സീറ്റിലേക്ക് മാറിയതോടെ ഒഴിഞ്ഞ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ സഹോദരിയും A I C C general സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധിയാണ് മത്സരിക്കുന്നത്. ഇത്തവണ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ k surendran ഉം വോട്ട് വർദ്ധിപ്പിക്കാനായിട്ടുണ്ട്. ഇത് ബി ജെ പിക്ക് വലിയ നേട്ടമാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച ശോഭാ സുരേന്ദ്രന് വലിയ തോതിൽ വോട്ട് ഉയർത്താൻ സാധിച്ചിരുന്നു. പിന്നീട് നടന്ന രണ്ട് തിരഞ്ഞെടുപ്പിലും സി രാധാകൃഷ്ണനാണ് മണ്ഡലത്തിൽ മത്സരിച്ചത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ശക്തമായ മത്സരം നടന്ന മണ്ഡലമായിരുന്നു പാലക്കാട്. യുവനേതാവ് ഷാഫി പറമ്പിലും മെട്രോമാൻ ഇ ശ്രീധരൻ തമ്മിലുള്ള മത്സരത്തിൽ നാലായിരത്തിനടുത്ത് മാത്രം ഭൂരിപക്ഷത്തിലാണ് മൂന്നാം അങ്കത്തിൽ ഷാഫി കടന്നു കയറിയത്. ഒപ്പം പാലക്കാട് നഗരസഭ കൂടി തങ്ങളുടെ പക്കലാണെന്ന ആത്മവിശ്വാസവും ബി ജെ പിക്ക് ഇപ്പോഴുണ്ട്. ഈ സാഹചര്യത്തിൽ ജനപ്രിയ നേതാവിനെ നിർത്തിയാൽ വിജയിക്കാമെന്ന പ്രതീക്ഷ ബി ജെ പി ക്യാമ്പിനുണ്ട്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംഘടനയ്ക്കുണ്ടായ വീഴ്ചകൾ പഠിച്ച ശേഷം മാത്രം പാലക്കാട്ടെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. അതേസമയം ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ മിന്നുന്ന പ്രകടനത്തിൽ സംതൃപ്തരായ ബി ജെ പി കേന്ദ്ര നേതൃത്വം പാലക്കാടേക്ക് ശോഭ എന്ന തുറുപ്പ് ചീട്ടിനെ ഇറക്കി നിയമസഭയിലും ബി ജെ പി അക്കൗണ്ട് തുറക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അവിടെയാണ് പത്മജയുടെ പേര് കൂടി ഇപ്പോൾ മുന്നിലേക്ക് വരുന്നത്. ഇപ്പോൾ ബി ജെ പിയുടെ നീക്കവും അത് തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഇ ശ്രീധരനെ മത്സരിപ്പിച്ചതിൽ വലിയ രീതിയിൽ വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കുമ്പോൾ ബി ജെ പിക്ക് ഇതൊരു ബാലികേറ മലയല്ല. ചെറിയൊരു തരംഗം മതി ഇനിയും കേരളം ബി ജെ പിക്ക് പിടിച്ചടക്കാൻ. പാലക്കാട് ശോഭ വിജയിച്ചാൽ ഇടത് കോട്ടകൾക്കും വലത് പാർട്ടികൾക്കും വലിയ തിരിച്ചടിയാകുമെന്നതിൽ സംശയമില്ല. മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം ബി ജെ പിയുടെ വോട്ട് വിഹിതം കൂടുന്നതാണ് ശോഭാ സുരേന്ദ്രന് അനുകൂലമാകുന്ന ഘടകം. നേരത്തെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലും കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിലുമൊക്കെ ശോഭ ഈ കാര്യം തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തെക്കാൾ തിളങ്ങുന്നതും പാലക്കാട് നിയമസഭാ മണ്ഡലമായിരിക്കും. വയനാട് പ്രിയങ്ക ഗാന്ധിക്ക് വിജയമുറപ്പുള്ള മണ്ഡലമാണെങ്കിൽ പാലക്കാട് തീപാറുന്ന പോരാട്ടം നടക്കുന്ന മണ്ഡലമായിരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. പക്ഷേ ഇവിടെ ശോഭാ സുരേന്ദ്രനാണോ പത്മജയാണോ ബി ജെ പി ഇറക്കുക എന്ന വലിയ ചർച്ചയാണ് ഇപ്പോൾ ബി ജെ പിയിൽ ഉണ്ടായിരിക്കുന്നത്.